തുടർച്ചയായി മൂന്നാം വർഷവും പാടത്ത് വിത്തെറിഞ്ഞ കുട്ടമശ്ശേരിയിലെ യുവ കർഷകർ. കീഴ്മാട് പഞ്ചായത്തിൽപ്പെട്ട കുട്ടമശ്ശേരിയിലെ തുമ്പിച്ചാൽ, വട്ടച്ചാൽ, കുണ്ടോപ്പാടം, മുള്ളൻകുഴി തുടങ്ങിയ അൻപത് ഏക്കറിലായി പാടങ്ങളിൽ യുവ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്. തുമ്പിച്ചാൽ, വട്ടച്ചാൽ പാടശേഖരങ്ങളിൽ യുവാക്കളുടെ സംഘമായ കുട്ടമശ്ശേരി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷം പതിമൂന്ന് ഏക്കറിൽ കൃഷി ആരംഭിച്ചിരിക്കുന്നത്.
കൃഷിഭവന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും വിവിധ പദ്ധതികളിലായിട്ട് വിത്ത് മുതൽ വളം മുതൽ നടീൽ ആ, വരെ നടീലും കൊയ്ത്തും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മുടെ ആ, യുവ കർഷകരായ ഉം, കുശൻ, ആ, ശ്രീജേഷ്, സുധി, അതേപോലെ ഉസ്മാൻ, ആ, ഷമീർ ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളെയും വ്യക്തികളെയും സഹായിച്ചു പോരുന്നു. തുമ്പിച്ചാൽ വട്ടച്ചാൽ പാടശേഖര സമിതി എന്ന് പറഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളിലും കൃഷിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സമിതിയാണ്. കൃത്യമായ പൊതുയോഗങ്ങളും മീറ്റിങ്ങുകളും ഒക്കെ കൂടി കർഷകരുമായിട്ട് ആലോചിച്ച് നല്ല രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോയി വളർന്നു വരുന്ന ഒരു പാടശേഖര സമിതിയാണ് കീഴ്മാട് പഞ്ചായത്തിൽ.
തുമ്പിച്ചാൽ, വട്ടച്ചാൽ പാടശേഖരങ്ങളിലും കുണ്ടോപ്പാടത്തുമായി ഇരുപത് ഏക്കറിൽ കുട്ടമശ്ശേരി അമ്പലപ്പറമ്പ് സ്വദേശികളായ ശ്രീജേഷ്, കുശൻ, ഹരിദാസ് എന്നീ യുവ കർഷകരുടെ നേതൃത്വത്തിൽ കൃഷി ആരംഭിച്ചു കഴിഞ്ഞു.
തുമ്പിച്ചാൽ, വാട്ടച്ചാൽ, കുണ്ടോപ്പാടം ഉൾപ്പെടെയുള്ള പാടങ്ങളിൽ നമ്മൾ ഏക്കർ കണക്കിന് കൃഷി ചെയ്ത് വരുന്നുണ്ട്. ആ, കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ കൃഷി രീതി ആരംഭിച്ചത്. എങ്കിലും സപ്ലൈകോയിലേക്കാണ് നമ്മൾ നെല്ല് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം സപ്ലൈകോയിലേക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ഉപരിയായിട്ട് നെല്ല് കുത്തി അരിയാക്കി അത് വിപണിയിൽ എത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കുണ്ടോപ്പാടത്തും ചാലക്കലിലുമായി പത്തേക്കറിലായി യുവകർഷകനായ സിദ്ദിഖും കൃഷി ആരംഭിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിലും കൂടുതൽ സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഈ കൃഷി ചെയ്തു വരികയാണ്. ഞങ്ങൾക്കുള്ളൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഈ പാടശേഖരങ്ങൾക്ക് വെള്ളം കയറ്റുന്നതിനും ഇറക്കുന്നതിനുമായി കൊണ്ട് ഈ പാടത്തിന്റെ സൈഡിലൂടെയുള്ള തോടുകൾ നവീകരിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ലെവലിൽ നിന്ന് ഒരു പറ്റം ആളുകൾ വന്ന് ഇവിടെ അത് പാടശേഖരത്ത് വന്ന് ആ തോടുകളൊക്കെ നോക്കിക്കൊണ്ട് പോയി. അതല്ലാതെ ഇന്ന് ഇതുവരെയായിട്ടും ആ പാടശേഖരത്തിന്റെ സൈഡിലുള്ള ആ തോട് നവീകരിച്ച് തരാനോ കെട്ടി സംരക്ഷിച്ച് തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയത്. ഇതുവരെയും അത്തരം ഒരു പദ്ധതികളായി ഇതുവരെ എത്തിയിട്ടില്ല.
ലിജോയുടെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ മുള്ളുകുഴിപ്പാടത്തും കൃഷി ആരംഭിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ വർഷങ്ങളായിട്ട് തരിശായി കിടന്ന ഈ ഭൂപ്രദേശം കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നാട്ടിലെ യുവ കർഷകരുടെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ട് പൊന്നു വിളയുന്ന ഒരു പ്രദേശമായിട്ട് മാറിയിരിക്കുകയാണ് ഈ നാട്. ആദ്യമേ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച യുവ കർഷകർക്ക് എന്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. വരും വർഷങ്ങളിലും ഈ കുട്ടമശ്ശേരി യൂണിറ്റ് എന്ന പേരിൽ നമ്മളിപ്പോൾ അരി ഇവിടെ ഉൽപ്പാദിച്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ തുമ്പിച്ചാൽ ഒരു കൂട്ടായ്മയുടെ പേരിൽ ഒരു യൂണിറ്റ് പോലെ ഇവിടെ അരി വിൽപ്പനയ്ക്ക് ഉണ്ടാവാൻ സാധിക്കട്ടെ.
വർഷങ്ങളായി തരിശായി കിടന്നിരുന്ന ഈ പാടശേഖരങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൃഷി ആരംഭിച്ചത്.
നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവുകയില്ല, എന്നാൽ മഴക്കാലത്താണെങ്കിൽ ഇവിടെ ആകെ മുങ്ങിപ്പോകുന്നൊരു അവസ്ഥയുമായിരുന്നു നമ്മളെ വട്ടച്ചാല് തുമ്പിച്ചാലുമായി ബന്ധപ്പെട്ട്.
ഏഹ് സർക്കാരിന്റെ ഓപ്പറേഷൻ വായന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തര ഏക്കറോളം വരുന്ന തുമ്പിച്ചാല് ഏഹ് ഹിറ്റാച്ചി ഉപയോഗിച്ച് ചെളിയും പായലും ഒക്കെ നീക്കിയതിന് ശേഷമാണ് ഇവിടെ ഏഹ് ജലം ഏഹ് ലഭ്യത ഉറപ്പാക്കിയതിന് ശേഷമാണ് ഈ കൃഷി കൃഷി ഇവിടെ ഇത്ര ഏഹ് സജീവമായത്. നമുക്കറിയാം, നെൽകൃഷിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടത് ജലമാണ്. ആ ജലത്തിന്റെ ലഭ്യത ഉറപ്പാക്കിയതിന് ശേഷം ഇവിടെ യുവ കർഷകർ ഒരുപാട് പേര് ഇപ്പൊ സൂര്യ ക്ലബിന്റെ കീഴിൽ സൂര്യ പുരുഷ സ്വയം സഹായ സംഘം എന്ന പേരിൽ ഏഹ് കുറച്ച് ചെറുപ്പക്കാര് ആദ്യം ഇവിടെ കൃഷി ഇറക്കി. തു- തുടർന്ന് ശ്രീജേഷും ഏഹ് കുച്ചനും കൂ- കൂട്ടരും ഒക്കെ ഏഹ് അതിന് പുറകെ ഇവിടെ ഏഹ് കൃഷി ആരംഭിക്കുകയും ഇപ്പൊ ഏതാണ്ട് ഒരു നാൽപ്പത് അമ്പത് ഏക്കറോളം നമ്മുടെ വട്ടച്ചാൽ തുമ്പിച്ചാൽ പാടശേഖരത്ത് കൃഷി ഇറക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
കൃഷി ആരംഭിച്ചതോടെ ഈ മേഖല പ്രഭാത സായാഹ്ന സവാരിക്കാരുടെ ഇഷ്ടകേന്ദ്രം കൂടിയായി മാറി.